സുഹൃത്തുക്കളെ, അവസാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരുപക്ഷെ പാലോളി മുഹമ്മദ് കുട്ടിയെ പോലെ, പി കെ ഗുരുദാസനെ പോലെയൊക്കെ തന്നെ സൗമ്യതയുടെ മുഖമായ സഖാവ് സുരേഷ് കുറുപ്പും പാർട്ടിയുടെ പടിയിറങ്ങുകയായി. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കോട്ടയം ജില്ലാ സമ്മേളനത്തിൻ്റെ സമ്മേളനത്തിൻ്റെ രണ്ടാം ദിവസം അദ്ദേഹം പങ്കെടുത്തില്ല. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത സെഷനിൽ അദ്ദേഹം പങ്കെടുത്തില്ല. അത് പാർട്ടിയോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തെ പിന്നെ വളരെ ചെറിയ പ്രായത്തിൽ പാർലമെന്ററി രംഗത്ത് കൊണ്ടുവന്നില്ലേ എന്ന് ചോദിച്ചാൽ കൊണ്ടുവന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ ഏറ്റവും മികച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമാർ കോപ്പിയടിക്കാനും അതേപോലെ തന്നെ നിന്നെ ഞാൻ ചവിട്ടി വീഴ്ത്തുമെന്ന് പറയാനും സ്വന്തം മുന്നണിയിൽ തന്നെപ്പെട്ട എ എസ് എഫുകാരെ ഗർഭിണിയാക്കുമെന്ന് പറയാനും ഒന്നും പോയിട്ടില്ല. മാതൃകാപരമായി വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടിട്ടുള്ള ഗവർണറെ വഴിയിൽ തടയാനും വഴി കാണുന്ന കുട്ടികളെല്ലാം തല്ലിച്ചതയ്ക്കാനും ചോദ്യപേപ്പർ ചോർത്താനും ഒന്നും പോയിട്ടില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും സുവർണ കാലഘട്ടമായിരുന്നു സുരേഷ് കുറുപ്പിൻ്റെയൊക്കെ കാലഘട്ടം എന്ന് പറയാതിരിക്കാൻ വയ്യ. അത് എം എ ബേബിയൊക്കെ പിന്നീട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച്. സുരേഷ് കുറുപ്പ് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ, അതും ആലോചിച്ച് നോക്കണം, ഇന്ദിരാഗാന്ധിയുടെ മരണ വധത്തിന് ശേഷം രാജ്യമാകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കോൺഗ്രസ് തരംഗം അലയടിച്ചപ്പോൾ ആ മരണത്തോ ആ വധത്തോടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടായപ്പോൾ ഇന്ത്യയിൽ തന്നെ കോൺഗ്രസ് ഇതര പാർട്ടികൾക്ക് കിട്ടിയ അപൂർവം ചില സീറ്റുകളിലൊന്നാണ് കോട്ടയം സീറ്റ്. പിടിച്ചെടുത്തത് ഇരുപത്തിയെട്ട് വയസ്സ് മാത്രം അന്ന് പ്രായമുള്ള സുരേഷ് കുറുപ്പാണ്. സുരേഷ് കുറുപ്പിനെ ഞാൻ ജീവിതത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യമാണ് കണ്ടത്. ഒരിക്കലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് ഭാഗ്യം എന്ന് ഞാൻ പറയുന്നില്ല, ഭാഗ്യമുണ്ടായി എന്ന് പറഞ്ഞ വാക്ക് തിരുത്തുന്നു. അവസരം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ മലപ്പുറത്ത് രണ്ടായിരത്തി അഞ്ചിൽ പിന്നെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹം പിന്നെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് എൻ്റെ ബ്രാഞ്ചിൻ്റെ പരിധിയാണ്, എൻ്റെ എൽസിൻ്റെ എൽ സിയുടെ പരിധിയാണ്. അവിടെ അദ്ദേഹം വന്നപ്പോൾ ഉണ്ണിയേട്ടൻ എന്നെ വിളിച്ചു. ഉണ്ണിയേട്ടൻ്റെ മകൻ സഞ്ജു എൻ്റെ സീനിയറായിരുന്നു, ഡോക്ടറാണ്. അങ്ങനെ പിന്നെ വിളിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ, സഖാവ്, ഇവിടെ നമ്മളെ പാർട്ടി സഖാക്കളെല്ലാവരും കൂടി കൂടിയിട്ട് സംസ്ഥാന സമ്മേളനത്തിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട ചില പ്രചാരണങ്ങളുണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പങ്കെടുത്തിട്ട് പോകുമെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് വന്ന് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് പോയി. വളരെ സൗമ്യനായ ഒരു മനുഷ്യൻ, ഒരു നേതാവിൻ്റെ ജാടയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഉടുപ്പിടും, നല്ല മുണ്ടുടുക്കും. അതിപ്പം എന്തായാലും മനുഷ്യൻ്റെ ഇഷ്ടമല്ലേ ഓരോരുത്തരുടെ. ചിലർ പിന്നെ മുഷിഞ്ഞതിടും, ചിലർ ചുളിഞ്ഞതിടും, ചിലർ ഇസ്തിരി ഇടില്ല, ചിലർ അലസമായിട്ടിടും. ഉമ്മൻചാണ്ടി മുടി ചീകൂലായിരുന്നു എന്ന് കരുതിയിട്ട് എല്ലാവരും മുടി ചീകാതിരിക്കുമോ? ഇല്ല. അത് ഓരോരുത്തരെ ഓരോ രീതിയാണ്, ഇഷ്ടങ്ങളാണ്. പിന്നെ ചിലർ താടി വളർത്തും, എന്നെ പോലെ, അതന്നെ അലക്ഷ്യമായി താടി കട്ട് ചെയ്തിട്ട് വളർത്തും. ചിലർ ഡൈ ചെയ്യും, ചിലർ ഡൈ ചെയ്യൂല. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ പേരിൽ അദ്ദേഹം ബൂർഷാസിയാണെന്നൊക്കെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചവരുണ്ട്. അങ്ങനെയല്ല.
വളരെ സൗമ്യമായും രാഷ്ട്രീയ പ്രവർത്തനം ആശയപരമായ ഒരു പ്രവർത്തനമാണെന്ന് തിരിച്ചറിയുകയും അക്രമ രാഷ്ട്രീയത്തിന്റെ വഴി സ്വീകരിക്കാതിരിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ് സുരേഷ് കുറുപ്പ്. സുരേഷ് കുറുപ്പിന്റെ സംഘടനാപരമായ ശേഷി എത്രത്തോളം സി പി എം ഉപയോഗിച്ചു എന്ന കാര്യത്തിൽ സംശയമുണ്ട്. സി പി ജോണും അതുപോലെ തന്നെ. സി പി ജോൺ കേരളത്തിലെ എസ് എഫ് ഐയുടെ എസ് എഫ് ഐ കേരളീയ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ഏറ്റവും മികച്ച നേതാക്കന്മാരിൽ ഒരാളായിരുന്നു. സി പി ജോണിന്റെ അത്രയും കമ്മ്യൂണിസം മാർക്സിസവും ലെനിനിസവും ഒക്കെ പറയാൻ പറ്റിയ ഒരാൾ, മാർക്സിയൻ ദർശനത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയ ഒരാൾ ഇന്ന് സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയിലോ കേന്ദ്ര കമ്മിറ്റിയിലോ ഇല്ല എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കുറച്ചെങ്കിലും എന്തെങ്കിലും നാലക്ഷരം പറയാനറിയാവുന്നത് ബേബിക്കാണ്. അത് പിന്നെ മനുഷ്യന് മനസ്സിലാവാത്ത ഭാഷയിലേ പറയുള്ളൂ എന്നുള്ള കുഴപ്പമുണ്ട്. സുരേഷ് കുറുപ്പും അപാരമായി കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികമായ വിഷയങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്. സുരേഷ് കുറുപ്പിനെ പാർട്ടിയുടെ ഡി സിയിൽ ഇത്രയും കാലമായിട്ട് ഡി സിയിൽ ഇരുത്തിയിരിക്കുക. ജി സുധാകരൻ രണ്ടായിരത്തി അഞ്ചിലെ ക്ഷമിക്കണം രണ്ടായിരത്തി എട്ടിലെ കോട്ടയം സമ്മേളനത്തിൽ അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പിന്നെ ഉള്ള പാനലിൽ ഉൾപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തണ്ട, ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നോളാം. കാരണം അദ്ദേഹത്തെക്കാൾ സീനി ജൂനിയറായ പലരും അതിനു മുമ്പേ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ പോയപ്പോൾ പിന്നെ ഇതിനെ ഇനി എന്നെ ഉൾപ്പെടുത്തുന്നതെന്നുള്ള പ്രതിഷേധമാണ്. ആത്മാർത്ഥമായി പണിയെടുക്കുന്ന സഖാക്കൾക്ക് മന്ത്രിയാവുന്നതിലും എം പി ആവുന്നതിലും ഒക്കെ താല്പര്യം പാർട്ടി സംഘടനയ്ക്കകത്ത് ആവശ്യമായ അംഗീകാരം കിട്ടുക എന്നുള്ളത് തന്നെയാണ്. എനിക്കങ്ങനെയായിരുന്നു. അവിടെയൊക്കെ നമ്മളെ ഓരോ കാലഘട്ടത്തിലും ചവിട്ടാനും ചവിട്ടിക്കൂട്ടി മൂലക്കിടാനും ഒക്കെ ഓരോരുത്തർ ശ്രമിച്ചിരുന്നു. അണികളുടെ പിന്തുണയുള്ളത് കൊണ്ട് മാത്രം, സാധാരണ പ്രവർത്തകരുടെ പിന്തുണയുള്ളത് കൊണ്ട്, സാധാരണ സഖാക്കൾ കൂടെ നിന്നുള്ളതുകൊണ്ടും മാത്രമാണ് അവർക്ക് മുറിച്ച് വെട്ടി പുറത്തേക്കിടാൻ പറ്റാതിരുന്നത്. എന്നാലും നമ്മളെ തലയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ വാമനൻ മാവേലിയുടെ തലയിൽ ചവിട്ടിയ മാതിരി ഇങ്ങനെ ചവിട്ടി ചവിട്ടി താത്തിക്കൊണ്ടിരുന്നു കിട്ടുന്ന അവസരങ്ങളിലെല്ലാം. ഇവൻ ഞങ്ങൾക്ക് ഭീഷണിയാകുമോ എന്ന പേടിയായിരുന്നു കാരണം. സുരേഷ് കുറുപ്പ് ഞാൻ പറഞ്ഞു ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഇന്ത്യൻ പാർലമെന്റിലെത്തി. അദ്ദേഹം വീണ്ടും പാർലമെന്റിലേക്ക് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. രണ്ട് തവണ എം എൽ എ ആയിട്ടുണ്ട്. രണ്ടായിരത്തി പിന്നെ പതിനൊന്ന് തൊട്ട് ഇരുപത്തൊന്ന് വരെ അദ്ദേഹം ഏറ്റുമാനൂരിൽ നിന്ന്. പിന്നീട് ആ സീറ്റിൽ പിന്നെ വി എൻ വാസവൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നത്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇരുപത്തൊന്ന് വരെയുള്ള ആ മന്ത്രിസഭയുടെ സമയത്ത് അദ്ദേഹം സ്വാഭാവികമായി മന്ത്രി അല്ലെങ്കിൽ നിയമസഭാ സ്പീക്കറാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. നിങ്ങളാലോചിച്ച് നോക്ക്, നിയമസഭയ്ക്കകത്ത് കിടന്ന് അലമ്പും ബഹളം ഉണ്ടാക്കുന്ന, ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ അലമ്പുണ്ടാക്കുന്ന ആളെ ക്ലാസ് ലീഡറാക്കുന്ന മാതിരി അലമ്പും ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഷംസീറിനെ പിടിച്ച് സ്പീക്കറാക്കി. ഇവിടെ പിന്നെ വിമാനത്താവളത്തിന്റെ വില എത്ര വില എത്രയാന്ന് ചോദിച്ചാൽ ജെയ്ക് സി തോമസിനെ വലിയ നേതാവും വക്താവും ആക്കുന്നു. ആശുപത്രിയിൽ മരുന്ന് തന്നിട്ടില്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് പൊതിച്ചോറ് തരുന്നില്ലേ എന്ന് ചോദിച്ച് കണ്ണോന്റെ പറമ്പിലെ വാഴക്കൊല വേറെ ആരുടെയോ വീടിന്റെ മുറ്റത്ത് കൊണ്ടുപോയി വെട്ടിവെച്ച ഡോക്ടർ ചിന്താ ജെറോം സി പി എമ്മിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗം.
All Indians are our brothers and sisters, my sister is your brother, your brother is my sister, my father is your mother എന്നൊക്കെ പറയുന്ന ഇംഗ്ലീഷിൽ അപാരമായ ജ്ഞാനമുള്ള ഓക്സ്ഫോർഡ് പിന്നെ ഗസ്റ്റ് ലെക്ചറായിട്ടെങ്കിലും പോകാൻ യോഗ്യതയുള്ള എ എ റഹീമിനെ പിടിച്ച് രാജ്യസഭാംഗമാക്കി പാർട്ടി സ്റ്റേറ്റ് ലീഡർഷിപ്പിൽ കൊണ്ടുവന്നു. ഇങ്ങനെയൊക്കെയുള്ള കാലത്ത് സുരേഷ് കുറുപ്പിനെ പോലെയുള്ളവരുടെ കഴിവുകൾ വേണ്ടത്ര പരിഗണിച്ചിട്ടില്ല, അവർക്ക് അതിന് പറ്റിയ പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുത്തിട്ടില്ല. അവർ വളർന്നാൽ മറ്റു പലരുടെയും സാധ്യതകൾക്ക് മങ്ങലേൽക്കും എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പാർലമെന്ററി വ്യാമോഹത്തിന്റെ ഏറ്റവും അങ്ങേ തലക്കിൽ നിന്നിട്ടുള്ളത് ആരാ? പിണറായി വിജയനല്ലേ? പിണറായി വിജയൻ രണ്ടായിരത്തി ആറിൽ ഒരു നവകേരള യാത്രയോ അങ്ങനത്തെ ഒരു യാത്ര നടത്തി. വി എസ് അച്യുതാനന്ദൻ അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവാണ്. സ്വാഭാവികമായും അത്തവണ അദ്ദേഹം മുഖ്യമന്ത്രി ആവേണ്ട ആളാണ്, മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആണ് ആണെന്ന് എല്ലാവരും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. വി എസ് ഒരു വികാരമായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ആണ് ഈ ഫ്ലെക്സ് സംസ്കാരം സി പി എമ്മിനകത്ത് കൊണ്ടുവന്നത്. അതിൻ്റെ മുമ്പ് കോൺഗ്രസ്സുകാർക്കായിരുന്ന പരിപാടി. K P C C general secretary, എത്ര ജനറൽ സെക്രട്ടറിമാരുണ്ടെന്നുള്ളവർക്ക് തന്നെ അറിയില്ല. എന്നാൽ തന്നെ കെ പി സി സി പിന്നെ ഭാരവാഹികളുടെ യോഗം ചേരണമെന്നുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ തന്നെ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ചേരേണ്ടി വരും. തമ്മിൽ തമ്മിൽ കാണുമ്പോൾ കൈ കൊടുത്തിട്ട് നിങ്ങളാരാ? ഞാൻ K P C C general secretary, ഞാൻ K P C C general സെക്രട്ടറിയാ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരും. സി പി എമ്മിന് പിന്നെ അത്ര വലിയ അംഗബലമൊന്നും പിന്നെ ഉണ്ടാക്കി വെക്കാറില്ല. വഴിയെ കൂടെ കാണുന്നവനൊക്കെ പിടിച്ച് കെ പി സി സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും ഒക്കെ ആക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാൽ തന്നെ ഈ പിണറായി വിജയൻ നവകേരള യാത്ര നടത്തിയ സമയത്താണ് ഈ ഫ്ലെക്സ് സംസ്കാരം കൊണ്ടുവരുന്നത്. നാട്ടിലുള്ള പ്രാദേശിക നേതാക്കന്മാർ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പാർട്ടി ലോ രണ്ട് ലോക്കൽ ലോക്കൽ കമ്മിറ്റികളുണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിൽ. രണ്ട് ലോക്കൽ സെക്രട്ടറിമാരും മുനിസിപ്പൽ ചെയർമാനും പിണറായിയും കൂടി നിൽക്കുന്ന ഫോട്ടോ ഫ്ലെക്സ് പിന്നെ ബോർഡ് പിന്നെ ഒന്നായിട്ട് രണ്ട് ലോക്കൽ കമ്മിറ്റിയും കൂടി ഒന്നായിട്ട് ഓർഡർ കൊടുത്ത് പിന്നെ അടുപ്പിച്ച് അതെല്ലാ ബ്രാഞ്ചുകളും അത് പിന്നെ ഇത്ര രൂപ വെച്ച് മേടിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളെ ലോക്കൽ കമ്മിറ്റിയിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വെക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. ഞാനാണ് അതിനകത്ത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെ ബ്രാഞ്ച് പല ബ്രാഞ്ചുകളും അത് മേടിച്ചില്ല. നിങ്ങളെ ഫോട്ടോ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെച്ചോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനന്ന് എണീറ്റ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്, ഞാനും പിണറായിയും കൂടിയുള്ളൊരു ഫോട്ടോ ഞാൻ വേറെ വെച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ ചെയ്യാമല്ലോ. അങ്ങനെ ഈ ഫോട്ടോ വെക്കുന്ന കൾച്ചർ തുടങ്ങിയത് അന്നാ. ഒന്നല്ലെങ്കിൽ ഈ ഫ്ലെക്സ് സംസ്കാരത്തിനെതിരെ സംസാരിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ വി എം സുധീരൻ കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഫ്ലെക്സ് എന്ന് പറയുന്നത് നാടിനെ നശിപ്പിക്കുന്ന സാധനമാണ്, മലിനീകരിക്കുന്ന സാധനമാണ്, പ്രകൃതിയോട് ചെയ്യുന്ന ദുരന്തമാണ്. ഇത് കൃത്യമായിട്ട് സംസ്കരിക്കപ്പെടുന്നില്ല, ഒന്നുമില്ല. കുറേ പേരൊക്കെ കോഴിക്കൂടിൻ്റെ മേളിലും അതിൻ്റെ പട്ടിക്കൂടിൻ്റെ മേളിലും ഒക്കെ മഴ പെയ്യുമ്പോൾ പിന്നെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മേൽക്കൂരയായിട്ട് പിന്നീട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ചെറിയ ബോർഡുകളൊക്കെ ഏറ്റവും വലിയ സാമൂഹിക വിപത്തായിട്ട് മാറുകയാണ്, പ്രകൃതി പിന്നെ ദുരന്തമായിട്ട് മാറുകയാണ്. അങ്ങനെ പിണറായി വിജയൻ മുഖ്യമന്ത്രി കുപ്പായിട്ട് നടത്തിയിട്ട് വി എസിന് സീറ്റ് നിഷേധിച്ചു മലമ്പുഴയിൽ. ഇപ്പോഴത്തെ എം എൽ എ ആയിട്ടുള്ള പ്രഭാകരനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷെ ജനം തെരുവിലിറങ്ങി സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. അങ്ങനെ വി എസിന് സീറ്റ് കൊടുക്കേണ്ടി വന്നു.
വി എസ് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും വി എസ് മുഖ്യമന്ത്രിയാവുന്നത് തടയാൻ വേണ്ടി മഞ്ഞളാംകുഴിയെ അലിയെ പുകച്ച് പുറത്തേ അടിച്ചു, പൂഞ്ഞാർ പിന്നെ എലിയെയും പുറത്തേ അടിച്ചു. അങ്ങനെയാണ് എഴുപത്തിരണ്ട് അറുപത്തെട്ടിന് യു ഡി എഫ് അധികാരത്തിൽ വരുന്നത്. ഇല്ലെങ്കിൽ വി എസ് വീണ്ടും വരുമായിരുന്നു. കാരണം അത് കുഞ്ഞാലിക്കുട്ടി, കോടിയേരി, പിണറായി അച്യുതണ്ടിൻ്റെ, മാണി അച്യുതണ്ടിൻ്റെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നാണ് വി എസ് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം. വി എസ് മുഖ്യമന്ത്രിയായപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യും കാലും വെട്ടിയിട്ടാണ് മുഖ്യമന്ത്രിയാക്കിയത്. സാധാരണ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിമാർ വരുമ്പോൾ, ഇപ്പോൾ പിണറായി വന്നപ്പോഴാണെങ്കിലും ഒക്കെ നയനാരാകുമ്പോഴും ഒക്കെ ആഭ്യന്തര വകുപ്പും വിജിലൻസും ഒക്കെ അവരാ കൈകാര്യം ചെയ്യുന്നത്. വി എസിന് ആഭ്യന്തരം കൊടുത്തില്ല. കോടിയേരിയെ പിടിച്ച് ആഭ്യന്തരമാക്കി വിജിലൻസും അദ്ദേഹത്തിന് കൊടുത്തു. ടോമിൻ ജെ തച്ചങ്കരിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി അന്ന് ഡി ജി പി ആയിരുന്ന രമൺ ശ്രീവാസ്തവയെ വീട്ടിലേക്ക് വിളിപ്പിച്ച് ശാസിച്ച കഥയൊക്കെ, വി എസ് ചെയ്ത കഥയൊക്കെ നമുക്കറിയാം. മൂന്നാർ ഒഴിപ്പിക്കലുകൾ, ബാക്കിയുള്ളതൊക്കെ. അങ്ങനെയാണ് എം എം മണിയുമായിട്ട് തെറ്റുന്നത്. മണി മണിയുടെ അനിയനും ഒക്കെ അവിടുത്തെ ഏറ്റവും വലിയ കയ്യേറ്റക്കാരുടെ സുഹൃത്താണ്. അവർക്ക് അല്ല, അനിയനും അത്യാവശ്യം കയ്യേറ്റക്കാരനാണ്, ഭൂമി കയ്യേറ്റക്കാരനാണ്. അങ്ങനെയുള്ള മുതലാളിമാർക്ക് ഒക്കെ പിന്നെ വി എസ് വെറുക്കപ്പെട്ടവനാവുന്നത്. ഫാരിസ് അബൂബക്കറിനെ അന്നാണ് പിന്നെ നമ്മുടെ ജോൺ ബ്രിട്ടാസ് എന്തോ V V I P interview ചെയ്യണ പോലെ വെറുക്കപ്പെട്ടവനെന്ന് വി എസ് വിശേഷിപ്പിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് വിശദീകരിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് ഫാരിസ് അബൂബക്കറിനെ ചെന്നൈയിൽ പോയിട്ട് കൈരളി ടി വിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ നടത്തി. ഇതൊക്കെ ചരിത്രമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വേണ്ട, പിണറായി വിജയൻ രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രിയായി, ഇരുപത്തൊന്നിലെ ടേം കഴിഞ്ഞു. ശൈലജ ടീച്ചറെ പോലെയുള്ള മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച മന്ത്രിമാരെ വരെ ആ മന്ത്രിസഭയിൽ രണ്ടാമത് ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഉൾപ്പെടുത്താതെ അവർക്കൊക്കെ ഒരു ടേം മാത്രം, പിണറായി വിജയന് മാത്രം സ്പെഷ്യാലിറ്റി രണ്ട് ടേം, മരുമകനും മന്ത്രി, എട്ടും പൊട്ടും തിരിയാത്ത ബിന്ദു ടീച്ചറും മന്ത്രി മന്ത്രി. Whenever I am going anywhere, my house is always in my head. ഞാനെവിടെ പോയാലും എൻ്റെ വീടിനെ കുറിച്ചുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളതെന്ന് പറയാൻ വന്നതാണ്. എൻ്റെ തലയ്ക്ക് ഞാൻ തലയുടെ മുകളിൽ വീട് പിന്നെ ചുമന്നുകൊണ്ടാണ് എല്ലായിടത്തും പോകുന്നതെന്നാണ് പറഞ്ഞത്. ഏത് കോളേജ് വൈസ് പ്രിൻസിപ്പളായിരുന്ന പ്രൊഫസർ, കുറേ കാലം പ്രൊഫസറായിരുന്ന ഒരാൾ, പൊളിറ്റ് ബ്യൂറോ മെമ്പറുടെ ഭാര്യ, മന്ത്രി, ഉന്നത വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മന്ത്രി. മറ്റേ മന്ത്രിക്ക് ആണെങ്കിൽ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും ഒന്ന് ഇമ്മിണി വലിയ ഒന്ന് എന്നുള്ള ബഷീറിൻ്റെ കണക്ക് പോലും അറിയില്ല. ആയിരത്തി എണ്ണൂറ്റി പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്നൊക്കെ പറയും. അങ്ങനെ പറയുന്ന കണക്കാണ് ശിവൻകുട്ടി റിസൾട്ട് പറയുമ്പോൾ പറയുക. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പിണറായി വിജയൻ അധികാരമോഹം ഉണ്ടായിരുന്നു എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഒരു ടേം കഴിയുമ്പോൾ അദ്ദേഹം മാറണ്ടേ? ശൈലജ ടീച്ചർ വരട്ടെ എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ കഴിവുള്ള മറ്റാരെങ്കിലും വരട്ടെ എന്ന് പറയണ്ടേ? വേണ്ട, ആദ്യമായിട്ടൊരു വനിത ശൈലജ ടീച്ചർ, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രി കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല, അതിന് പിന്നെ ഇദ്ദേഹം വരട്ടെ, കെ രാധാകൃഷ്ണൻ വരട്ടെ എന്ന് പറയണ്ടേ? പാലോളി മുഹമ്മദ് കുട്ടിയെ ആദ്യമായിട്ടൊരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത് ലീഗിന്റെ സി എച്ച് മുഹമ്മദ് കോയ, അതിനുശേഷം വന്നിട്ടില്ല. ആ രീതിയിൽ അത് പിന്നെ പാലോളി ഒരു പ്രാവശ്യം കൊണ്ടുവരാനുള്ള ആലോചന ഉണ്ടായോ? ഇല്ല. എന്നിട്ട് ഈ വർത്താനമൊക്കെ പറയുകയാണ്. എന്തായിരുന്നാലും സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ഒരാൾ പോകുമ്പോൾ മനസ്സ് കൊണ്ടാണ് പോകുന്നത്. സംഘടനാ രംഗത്ത് അദ്ദേഹത്തിന്റെ ശേഷി ഉൾപ്പെടുത്താതെ ഇവരെ ഇവർ മണി അടിക്കുന്ന ആളുകളെ മാത്രം, ഇവരുടെ സ്തുതിപാഠകരെ മാത്രം കൊണ്ടുവരുന്ന വൃത്തികെട്ട കൾച്ചറിന്റെ ഭാഗത്ത് ഭാഗമായിട്ടാണ് ഓരോരുത്തരായിട്ട് പടിയിറങ്ങുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് ഈ പ്രസ്ഥാനത്തിന്റെ നെല്ലിപ്പലക കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിൽ നമുക്കിതിന്റെ പതിനാറ് അടിയന്തരം നടത്താൻ കഴിയും എന്ന് ആണ് ഇപ്പോഴത്തെ അവസ്ഥകളും സാഹചര്യങ്ങളും സൂചിപ്പിക്കുന്നത്.